ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമ്മുടെ തമ്പനയിൽ പറയുന്നത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? അതായത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പണം സമ്പാദിക്കുന്നതാണോ, മക്കളെ ജനിപ്പിക്കുന്നതാണോ, അതോ ജനിപ്പിച്ച മക്കളെ നല്ല നിലയിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം വിദ്യാഭ്യാസം കൊടുക്കാന്ന് മാത്രമല്ല, അവരുടെ ഒരു നല്ലൊരു ജീവിതം കണ്ട് സന്തോഷിക്കുക അല്ലെങ്കിൽ സമാധാനിക്കുക, അതുപോലെ സമ്പാദിച്ച പണത്തെ നല്ല രീതിയിൽ ഉപയോഗിക്കുക, നഷ്ടപ്പെട്ടു പോകാതെ, അന്യാധീനപ്പെട്ടു പോകാതെ, മക്കളതിനു വേണ്ടി അടിപിടി കൂടാതെ, ഗവൺമെൻറ് കൊണ്ടുപോകാതെ, അല്ലെങ്കിൽ എന്താ പറയുക കേസിലും കൂട്ടത്തിലും പെടാതെ അതിനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക, അങ്ങനെ സമാധാനത്തോടെ മരിക്കുക എന്നുള്ളത് വലിയൊരു ചാലഞ്ചായിരിക്കുകയാണ്, പ്രത്യേകിച്ച് നമ്മൾ മലയാളികളും ഇന്ത്യക്കാരുടെ ഇടയിൽ. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം. വായു, വെള്ളം, വെളിച്ചം, മൂന്ന് കാര്യങ്ങളല്ലേ മനുഷ്യജീവിതത്തിൽ അത്യാവശ്യമാണ്. ഇതെല്ലാം ഇന്ന് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇതും അത്യാവശ്യമാണ്. എന്നാൽ ഇതിൽ നമുക്ക് ജങ്ക് ഫുഡ് കഴിക്കാം, വില കൂടിയ ഫുഡ് കഴിക്കാം, എന്നാൽ നമ്മുടെ ആരോഗ്യത്തിനുള്ള നല്ല ഫുഡുകൾ കഴിക്കാം. വസ്ത്രം, നമുക്ക് വില കൂടിയ വസ്ത്രം മേടിക്കാം, സാധാരണ വസ്ത്രം ഉപയോഗിക്കാം, വളരെ ചുരുങ്ങിയ രീതിയിലെ വസ്ത്രങ്ങൾ ഉപയോഗിക്കാം. പാർപ്പിടം, വലിയ വമ്പൻ വീടുകൾ മേടിക്കാം, സാധാരണ വീട് മേടിക്കാം, ചെറിയ വീട് മേടിക്കാം. പക്ഷെ ഇതിലൊക്കെ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ ഏത് ഭക്ഷണം കഴിച്ചാലും ഏത് വസ്ത്രം ധരിച്ചാലും ഏത് പാർപ്പിടത്തിൽ പാർത്താലും നമുക്ക് നമ്മുടേതായൊരു ഐഡൻറ്റിറ്റി ഉണ്ടായിരിക്കണം, നമ്മുടേതായൊരു വ്യക്തിത്വം ഉണ്ടായിരിക്കണം, നമ്മുടേതായൊരു കൺട്രോൾ ഉണ്ടായിരിക്കണം. അൺകൺട്രോൾഡായിട്ട് ഭക്ഷണം കഴിച്ച് അസുഖം മാത്രമല്ല സമ്പത്ത് നശിപ്പിക്കുന്നവരുണ്ട്. വസ്ത്രം, അതായത് മമ്മൂട്ടിയെ, മോഹൻലാലിനെ അല്ലെങ്കിൽ വലിയ വലിയ സെലിബ്രിറ്റീസിനെ ഫോളോ ചെയ്ത് വസ്ത്രം മേടിക്കുന്നവരുണ്ട്. അവനത് മേടിക്കാനുള്ള കഴിവില്ല, പക്ഷെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഗുച്ചി ഗീച്ചൊക്കെ മേടിച്ചിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് അല്ലേ? പാർപ്പിടം, എനിക്ക് അഞ്ച് ലക്ഷത്തിൻ്റെ വീട് മേടിക്കാം, ഇവിടെ സമാധാനമായിട്ട് അവിടെ ജീവിക്കാം. പത്ത് ലക്ഷത്തിൻ്റെ വീട് മേടിക്കാം, അസമാധാനത്തോടെ ജീവിക്കാം. നിനക്ക് വരുമാനം ഉണ്ടെങ്കിൽ ചെയ്തോ, ഒരു കുഴപ്പമില്ല. ഓക്കെ, ഇനി അടുത്തത് വിദ്യാഭ്യാസം, വിവാഹം, വീട്, എല്ലാം ഈ ത്രികോണമാണ് കേട്ടോ. പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ് എന്നൊക്കെ പറയുന്ന പോലെ എല്ലാം ത്രികോണമാണ്. വിദ്യാഭ്യാസം, വിവാഹം, വീട്. മലയാളിക്കാണെങ്കിലും അതിൻ്റെ കൂടെ വിസയും കൂടെ വരും. കാരണം അത് മലയാളിക്ക് വിദ്യാഭ്യാസം കഴിഞ്ഞാൽ നല്ല വിസ വേണം, അമേരിക്കയാണോ കാനഡയാണോ ഗൾഫാണോ എന്നുള്ളത്. അപ്പോൾ വിദ്യാഭ്യാസം, വിവാഹം, വീട്, ഇത് ഞാൻ പണ്ടത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വിവാ വിദ്യാഭ്യാസവും വിവാഹവും വീടും നമ്മൾ എടുക്കുന്ന പല തീരുമാനങ്ങളും പിന്നീട് അന്നത്തെ ശരികൾ പിന്നീട് തെറ്റാണെന്ന് തോന്നുന്നൊരു ഇതുണ്ട്.
അപ്പോൾ അതിനകത്ത് നമ്മൾ ഈ വിവാഹം ഒഴിച്ച് വിദ്യാഭ്യാസം ഒഴിച്ച് വീട് നമുക്ക് വേണമെങ്കിൽ ഒരു തെറ്റാന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മാറ്റുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യാം. വിവാഹം മാറ്റാൻ പറ്റുമോ? മാറ്റുന്നവരുണ്ട്, അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? അന്ന് ഞാൻ എടുത്ത തീരുമാനം തെറ്റായി പോയെന്നുള്ളതുകൊണ്ടാണ് പിന്നീട് ഡിവോഴ്സ് ആവുന്നതും കാര്യങ്ങളെല്ലാം. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ആണെങ്കിൽ ഒരു കാര്യം ചെയ്യാം. ഇപ്പം എൻ്റെയൊക്കെ കാര്യം നോക്കിയാൽ, എനിക്ക് നല്ല കാലത്ത് ഞാൻ കോളേജ് ഡ്രോപ്പ് ഔട്ടായി പ്രോഡിഗൽ സണ്ണിനെ പോലെ മുടിയനായ പുത്രനെ പോലെ പോയി. എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഉന്നത വിദ്യാഭ്യാസം നേടി ഇപ്പോൾ അവരെല്ലാം നല്ല രീതിയിൽ റിട്ടയറായി. ഇപ്പം എൻ്റെ സുഹൃത്തുക്കളൊക്കെ income tax, central excise, police, അതുപോലെ ഗവൺമെൻറ്റിലൊക്കെ ഇത് അന്ന് എനിക്ക് ശരിയായ വിദ്യാഭ്യാസം ഞാൻ പൂർത്തീകരിച്ചില്ല. എന്നാൽ കാനഡയിൽ വന്നുകൊണ്ട് ഞാൻ ഈ അറുപതാമത്തെ വയസ്സിലും പല കോഴ്സുകളും ചെയ്തു. ഇനിയും എനിക്ക് വേണമെങ്കിൽ പഠിക്കാം. എൻ്റെ മോള് പറഞ്ഞു, പപ്പയ്ക്ക് ലോ പഠിക്കണമെങ്കിൽ അറുപത് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഫ്രീ ആണ്, സീനിയർ സിറ്റിസൺസിന് ഫ്രീയാണ്. അപ്പോൾ എത്രയോ കാശ് കൊടുത്ത് പഠിക്കേണ്ട ലോ എനിക്ക് ഫ്രീ ആയിട്ട് ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കാം, എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസത്തിൽ നമുക്ക് മാറ്റമുണ്ട്. പക്ഷേ കേരളത്തിൽ പറ്റില്ല. നാട്ടിൽ ഞാൻ ഈ പ്രായത്തിൽ വിട്ടാ അല്ല, എൻ്റെ സുഹൃത്ത് ഇപ്പോൾ അടുത്ത് അവൻ എൽ എൽ ബി പാസ്സായി, ഇങ്ങനെ എക്സാം റിട്ടയർ ആയതിനു ശേഷം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മലയാളികളുടെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ സ്വന്തം ജീവിതത്തിലെ തെറ്റുകളും വീഴ്ചകളും കണ്ട് ബുദ്ധി പഠിക്കാത്തവർ മണ്ടന്മാരെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നമ്മുടെ ജ്യേഷ്ഠന്മാരോ നമ്മുടെ മാതാപിതാക്കളോ നമ്മുടെ ഗ്രാൻഡ് പാരൻസോ നമ്മുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ ജീവിതത്തിൽ കാണുന്ന തെറ്റുകളുണ്ട്, ജയപരാജയങ്ങളുണ്ട്. ഇതൊന്നും കണ്ടിട്ട് നമ്മൾ ബുദ്ധി പഠിക്കുന്നില്ലേ, നമ്മൾ മണ്ടന്മാരാണ്. ഇനി നമുക്ക് ചുറ്റുമുള്ളവരുടെ ജീവിതത്തിലെ ജയപരാജയങ്ങളെ കണ്ട് ബുദ്ധി പഠിക്കാത്തവർ മരമണ്ടന്മാരെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മളിൽ എത്ര പേര്, എന്നെ കേൾക്കുന്നവരിൽ എത്ര പേര് മണ്ടന്മാരും മരമണ്ടന്മാരുണ്ടോ നമ്മളെന്നെ ചിന്തിച്ച് നോക്കണം. അപ്പോൾ തിരിച്ച് ചോദിക്കും, താൻ മണ്ടനാണോ മരമണ്ടനാണോ എന്നുള്ളത്. അത് ഞാൻ പറയാം, ഞാൻ മണ്ടനല്ല മരമണ്ടനുമല്ല. ഇതിന് അപ്പുറത്ത് രണ്ട് പേരുണ്ട്, ബുദ്ധിയുള്ളവരുണ്ട്, ബുദ്ധി അതിബുദ്ധിമാന്മാരുണ്ട്. ഞാൻ അതിബുദ്ധിമാനൊന്നുമല്ല, പക്ഷേ ആവറേജാണ്. മണ്ടനുമല്ല മരമണ്ടനുമല്ല, എന്നാൽ അതിബുദ്ധിമാനുമല്ല. ഇത് മലയാളിയും ഇന്ത്യൻ പാരൻസും ഒരു പ്രായം കഴിഞ്ഞാൽ ഏറെ പ്രയാസപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ്. മക്കളെ ഓർത്ത് മക്കളെ ഓർത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ നല്ല രീതിയിലായി കഴിഞ്ഞാലും പിന്നെ അവരുടെ വിവാഹം, അവരുടെ കുട്ടികൾ, അവർക്ക് ഇനി എന്താവും, അവർക്ക് വീട് വെച്ച് കൊടുക്കണം, അതാണ് ഇതാണ്, എന്നിട്ട് ഇത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ എൻ്റെ മകൻ ഇന്നമാരെയാണ്, അവന് വേണ്ടി ഒരു വീട് മേടിച്ചു കൊടുത്തു, അവൻ്റെ ഭാര്യ ഇന്നതാണ്, അവൻ്റെ കുട്ടികളെ ഞാൻ അങ്ങനെ ചെയ്യാണ് ഇങ്ങനെ ചെയ്യണം. എടാ നീ വിട്ടുകള, നീ അവന് വിദ്യാഭ്യാസം കൊടുത്ത് അവന് ജോലിയും പരിപാടിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ നിന്നേക്കാളും മിടുക്കനാണ്, അവൻ അവൻ്റെ പാട്ടിന് വിട്, അവനിഷ്ടമുള്ളത് ചെയ്യട്ടെ. എൻ്റെ നിലപാടതാ. അടുത്തത്, താങ്കളുണ്ടാക്കിയ സ്വത്തുക്കൾ, ബാങ്ക് ബാലൻസ്, ബിസിനസ്, അല്ലെങ്കിൽ ഒന്നോ രണ്ട് അതിലധികമോ ഉള്ള വീടുകൾ, ഇതെങ്ങനെ നിലനിർത്തും? അതാണ് അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്. ഞാനിപ്പോൾ ഈ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് അറുപത്തൊന്നാണെങ്കിൽ എൻ്റെ കൂട്ടുകാരെല്ലാം എഴുപത് എഴുപത്തഞ്ച് എൺപതൊക്കെ ഉള്ളവരാണ്. അപ്പോൾ നമ്മൾ പറയില്ലേ, ജ്ഞാനിയോട് കൂടെ നടക്കുക നീയും ജ്ഞാനിയാവുമെന്ന് പറഞ്ഞ പോലെ പ്രായമുള്ളവരുടെ കൂടെ നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ബാങ്കിൽ കിടക്കുന്ന പണം അതെങ്ങനെ മാനേജ് ചെയ്യണം? പ്രത്യേകിച്ച് വിദേശ രാജ്യത്തുള്ളവരാണെങ്കിൽ അവിടെ കിടക്കുന്ന എങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരും? ടാക്സ് കൊടുക്കേണ്ടി വരുമ്പോൾ, ടാക്സ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ കിളി പോകും. ഓക്കെ, ടാക്സ് കൊടുക്കാൻ മനസ്സില്ല, ക്യാപിറ്റൽ ഗെയിന്, അതുകൊണ്ട് വിൽക്കില്ല. ഇപ്പം ഇന്നലെയും കൂടെ ഞാനൊരു കേസ് നമ്മുടെ ഒരു സുഹൃത്തായിട്ട് സംസാരിച്ച് പറയായിരുന്നേ, ഒരു പത്ത് മുപ്പത് വർഷം മുന്നേ വന്നൊരു നോർത്ത് ഇന്ത്യൻ ഫാമിലിയാണ്. മക്കളൊക്കെ വെൽ സെറ്റിൽഡ്, നല്ല സാലറിയും കാര്യങ്ങളൊക്കെയാണ്. ഇവർക്കൊരു അഞ്ചെട്ട് വീടുണ്ട്. ഒരു ലക്ഷത്തിനൊക്കെ മേടിച്ച വീടുകളാണ്. അതിൻ്റെ ഇപ്പോഴത്തെ വില എത്രയാണെന്നറിയാം? ഒരു ലക്ഷത്തിന് മേടിച്ചതിന് പത്ത് ലക്ഷമാണ്. അപ്പോൾ ഒമ്പത് ലക്ഷത്തിൻ്റെ ക്യാപിറ്റൽ ഗെയിൻ കൊടുക്കണം. ഇത് കൊടുക്കാൻ അവർ സമ്മതിക്കും? അവർക്ക് അവരുടെ ചങ്ക് തകരും, അവർ അറ്റാക്ക് വന്ന് മരിച്ചു പോകും. അവരത് കൊടുക്കില്ല. മക്കളോട് എടുക്കാൻ പറയുമ്പോൾ അവൻ പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ഒന്നും വേണ്ടെന്ന്. കാരണം എന്നറിയോ, മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻകമൊക്കെ അവൻ്റെ ഇയർലി ഇൻകത്തിൽ വരും. പിന്നെ അവനതിന് ടാക്സ് കൊടുക്കണം. അപ്പം അവൻ നോക്കുമ്പോൾ എന്തായാലും മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വരും, അന്നേരം പിന്നെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഒരു ലക്ഷത്തിന് മേടിച്ച വീടിന് ഇപ്പോൾ പത്ത് ലക്ഷമായി കഴിഞ്ഞ് കൊടുത്തു കഴിയുമ്പോൾ ഒമ്പത് ലക്ഷത്തിൻ്റെ ക്യാപിറ്റൽ ഗെയിൻ വന്നിട്ട് എനിക്ക് വേണമെങ്കിൽ ഇരുപത്തഞ്ച് പെർസെൻറ്റ് മറ്റോ വരും. കറക്റ്റ് കണക്ക് എനിക്കറിയില്ല, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അക്കൗണ്ടിനോട് ചോദിക്കണം. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ഗവൺമെൻറ്റിന് കൊടുക്കുക. ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ടാക്സ് കൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് അതങ്ങനെ അവിടെ കിടക്കും. പിന്നെ മക്കളെടുക്കില്ല, എന്നാൽ അവർക്ക് ടാക്സ് കൊടുക്കണം. ഇങ്ങനെയുള്ള സംഗതികൾ വന്നിട്ട് അവസാനം മരണം വരെ കെട്ടിപ്പിടിച്ചിരിക്കും. ഒന്നുകിൽ നായ്ക്കും നരിക്കുമില്ലാത്ത പോകും. കാരണം എന്ന് രണ്ട് മക്കളുണ്ടെങ്കിൽ അവിടെ അടി നടക്കും. ഈ പ്രോപ്പർ വില്ലൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ലെങ്കിൽ രണ്ടോ മൂന്നോ മക്കളുണ്ടെങ്കിൽ അവിടെ അടി നടക്കും. ഒരു മോനാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഒറ്റ മക്കളുള്ള ഒരുപാട് പേരുണ്ട്. അതല്ലെങ്കിൽ എന്തുണ്ടാവും? വക്കീലും ഗവൺമെൻറ്റും പണം ഉണ്ടാക്കും. അതാണ് പിന്നെ അടുത്തൊരു ഓപ്ഷൻ ഉള്ളത് അല്ലേ? വക്കീലും ഗവൺമെൻറ്റും കൂടെ അത് അടിച്ചു മാറ്റി കൊണ്ടുപോകും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുന്ന പ്രിയ മലയാളി ലണ്ട അല്ല സോറി മലയാളി മന്നന്മാരെ, ലോകത്തിൻ്റെ എവിടെ ആയിക്കോട്ടെ കേരളത്തിലായിക്കോട്ടെ, അന്യനാട്ടിൽ വന്ന് വീടുകളും ബാങ്ക് ബാലൻസും എല്ലാം സമ്പാദിച്ചൊരു സുപ്രഭാതത്തിലെ ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ, സ്ട്രോക്ക് എല്ലാം വന്ന് കിടക്കും മുന്നേ പ്ലാനിങ് നടത്തുക. വെള്ളക്കാർ കുറേയൊക്കെ ആ വിഷയത്തിൽ ബുദ്ധിയുള്ളവരാണ്. കാരണം എന്നറിയോ, ബിസിനസ്സിൽ അവർക്കൊരു ബിസിനസ്സിൽ അവർക്കൊരു എക്സിറ്റ് പ്ലാൻ ഉണ്ടാകും. മക്കളുടെ വിഷയത്തിൽ അവർക്കൊരു പതിനെട്ട് കഴിയുമ്പോൾ തന്നെ അവർക്കൊരു ഇജക്ഷൻ പ്ലാൻ ഉണ്ടായിരിക്കും. എന്നാ മനസ്സിലായില്ലേ? ഇജക്റ്റ് ചെയ്ത് കളയുക. പതിനെട്ട് കഴിഞ്ഞാൽ പതുക്കെ പറയുക, ആ നീ വേറെ പോകുന്നല്ലേ, എന്താ പരിപാടി, മലയാളിയും ഇന്ത്യക്കാരും കൂടെ വെച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്ക് എന്താണ്, ബിസിനസ്സിൽ എക്സിറ്റ് പ്ലാൻ ഉണ്ടായിരിക്കും, അവർക്ക് മക്കളുടെ വിഷയത്തിലൊരു ഇജക്ഷൻ പ്ലാൻ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ് വിഷയത്തിലാണെങ്കിൽ അവർക്കൊരു റിട്ടയർമെൻറ്റ് പ്ലാൻ ഉണ്ടായിരിക്കും. വലിയ വീടാണെങ്കിൽ അവർ വലിയ വീട് വിട്ടിട്ട് ഇതുപോലുള്ള ബംഗ്ലാ ടൈപ്പ് വീടുകൾ അതിലോട്ട് മാറും. അത് കഴിഞ്ഞ് അപ്പാർട്ട്മെൻറ്റിലോട്ട് മാറും. അത് കഴിഞ്ഞ് റിട്ടയർമെൻറ്റ് ഹോമിലോട്ട് മാറും. നമ്മളൊരിക്കലും ചെയ്യില്ല. അപ്പോൾ മലയാളിക്ക് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. വന്ന വടി ചന്തം. ഏ എന്നിട്ട് കണ്ണീരും കരച്ചിലും കഷ്ടപ്പാടും മാത്രം. അതുകൊണ്ട് ബുദ്ധിയുള്ളവരായിരിക്കും. ഓക്കെ, എല്ലാത്തിനും ഒരു പ്രീ പ്രീ പ്ലാനിങ് ഉണ്ടായിരിക്കണം. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ വിലയിരുത്തലാണ്. ഓ, ഇയാൾക്ക് അറ്റാക്ക് വന്നു, ഇയാളാകെ പ്രശ്നത്തിലാണ്, ഇയാളാകെ പെട്ടെടുക്കുകയാണ്. ഞാനൊന്നും പെട്ടെടുക്കുന്നില്ല, ഞാനെല്ലാം പ്രീ പ്ലാൻഡാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, നവംബർ മുതൽ റിട്ടയർമെൻറ്റ് നടത്തി ലൈഫ് എൻജോയ് ചെയ്യാൻ പോണ സമയത്ത് രണ്ട് മാസം മുന്നേ അറ്റാക്ക് വന്നു. ഇനി ജീവനോട് ഇരിക്കുകയാണെങ്കിൽ നമ്മൾ യാത്ര ആരംഭിക്കുകയായി. ഓക്കെ.